വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഈ മാസം ആദ്യം പെട്രോളിന് 5 രൂപയും ഡീസലിന് 10 രൂപയും കുറച്ചതിനു പിന്നാലെ വീണ്ടും ഇന്ധനവില കുറയ്ക്കാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇന്ത്യ കരുതൽ ശേഖരത്തിൽ നിന്നും ക്രൂഡ് ഓയിൽ വിപണിയിലെത്തിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതോടെയാണ് രാജ്യത്ത് വീണ്ടും പെട്രോൾ ഡീസൽ വില കുറയ്ക്കാനുള്ള സാഹചര്യം ഒരുങ്ങുന്നത്. രാജ്യത്ത് അടിയന്തര ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കാവുന്ന ക്രൂഡ് ഓയിൽ ശേഖരമുണ്ട്. 38 മില്യൺ ബാരൽ ക്രൂഡ് ഓയിലാണ് ഇന്ത്യയുടെ കരുതൽ ശേഖരത്തിലുള്ളത്. രാജ്യത്തിന് അടിയന്തരമായ ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാനാണ് ഇത്തരത്തിൽ കരുതൽ ശേഖരം നടത്തുന്നത്. ഇത്തരത്തിൽ കരുതൽ ശേഖരത്തിലുള്ള 38 മില്യൺ ബാരൽ ക്രൂഡ് ഓയിലിൽ നിന്ന് 5 മില്യൺ ബാരൽ ക്രൂഡ് ഓയിലാണ് ഇന്ത്യ ഇപ്പോൾ വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്നത്. ഇന്ത്യയിൽ ആദ്യമായാണ് എമർജൻസി സ്റ്റോക്കിൽ നിന്നും, അതായത് കരുതൽ ശേഖരത്തിൽ നിന്നും ഉപയോഗത്തിനായി എണ്ണ അനുവദിക്കുന്നത്. അടുത്ത 10 ദിവസത്തിനുള്ളിൽ ഈ ക്രൂഡ് ഓയിൽ പെട്രോളായും ഡീസലായും രാജ്യത്തെ വിപണിയിലെത്തും. ഇത്തരത്തിൽ കരുതൽ ശേഖരത്തിൽ നിന്നും ക്രൂഡ് ഓയിൽ എടുത്ത് അത് പെട്രോളും ഡീസലുമാക്കുമ്പോൾ വീണ്ടും രാജ്യത്ത് ഇന്ധന വില കുറയും. ഏകദേശം 10 രൂപയോളം പെട്രോളിനും ഡീസലിനും കുറയുമെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എത്ര രൂപയോളം കുറയുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല എങ്കിലും രാജ്യത്ത് അടുത്ത മാസം മുതൽ ഈ കരുതൽ ക്രൂഡ് ഓയിൽ വിപണിയിലെത്തുന്നതോടെ പെട്രോളിനും ഡീസലിനും വില കുറയുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകളെല്ലാം വ്യക്തമാക്കുന്നത്. വില കുറയ്ക്കാൻ വേണ്ടി തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇത്തരത്തിൽ കരുതൽ ശേഖരത്തിൽ നിന്നും ക്രൂഡ് ഓയിൽ എടുത്തിട്ടുള്ളത്. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ എണ്ണ വില ഒപെക് രാജ്യങ്ങളെ കൂടി ആശ്രയിച്ചുള്ളതാണ്. ഒപെക് രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ സംഘടനയാണ് ഈ ഒപെക് എന്നുള്ളത്. ലോകത്തിലെ പെട്രോളിയം നിക്ഷേപത്തിന്റെ 2/3 ഭാഗവും ഒപെക് രാജ്യങ്ങളിലാണ്. അതിനാൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിന്റെ വില നിർണ്ണയിക്കുന്നതിൽ ഒപെക് രാജ്യങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ട്. അതിനാൽ തന്നെ ഒപെക് രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യവും ഈ കരുതൽ ക്രൂഡ് ഓയിൽ എടുക്കുന്നതിലുണ്ട്. ഇന്ത്യ മാത്രമല്ല, അമേരിക്കയും ജപ്പാനും തങ്ങളുടെ കരുതൽ ശേഖരത്തിൽ നിന്നും ക്രൂഡ് ഓയിൽ വിപണിയിലെത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്ത് 5 സംസ്ഥാനങ്ങളിൽ ഏറെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ഇനി വരുന്ന വർഷങ്ങളിൽ നടക്കാനുണ്ട്. അതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് BJP സർക്കാർ ഇത്തരത്തിൽ കരുതൽ ശേഖരത്തിൽ നിന്ന് ക്രൂഡ് ഓയിൽ വിപണിയിലെത്തിക്കുന്നത്. കൂടാതെ ഒപെക് രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട് എന്നാണ് നിരീക്ഷകരൊക്കെ പറയുന്നത്. ഏതായാലും കരുതൽ ശേഖരത്തിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ എടുക്കുന്നത് എന്നുള്ളത് സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു ശുഭവാർത്ത നൽകുന്നതാണ്. കാരണം ഇത്തരത്തിൽ ഇന്ത്യ കരുതൽ ശേഖരത്തിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇന്ത്യയുടെ വിപണിയിലേക്ക് എത്തിക്കുകയാണെങ്കിൽ പെട്രോളിനും ഡീസലിനും 10 രൂപ വെച്ച് കുറയുമെന്നാണ് നിരീക്ഷകരൊക്കെ ആദ്യഘട്ടത്തിൽ അഭിപ്രായപ്പെടുന്നത്. ഇത്തരത്തിൽ 10 രൂപ വെച്ച് പെട്രോളിനും ഡീസലിനുമൊക്കെ കുറയുകയാണെങ്കിൽ അത് സാധാരണക്കാരന് വലിയ രീതിയിലുള്ള ആശ്വാസമാകും. News desk, Public Kerala.